നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ മണിനാദം വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 3 ആണ്ട്. 2014 മാർച്ച് 6-ന് നേരം പുലർന്നത് കലാഭവൻ മണി എന്ന കലാകാരന്റെ വിയോഗ വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. പലർക്കും വിശ്വസിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു ആ സത്യം. Malayalam cinema ലോകത്ത് തന്റേതായ അഭിനയ ശൈലിയിലൂടെ ശ്രദ്ധ നേടിയ താരം ഇന്നും മലയാളി മനസ്സുകളിൽ ഒളിമങ്ങാതെ നിലകൊള്ളുന്നു. മിമിക്രിയിലൂടെ സിനിമയിലേക്ക് എത്തിയ കലാഭവൻ മണി സഹനടനും നടനും വില്ലനുമടക്കം മലയാള സിനിമയുടെ പ്രിയങ്കരനായി മാറിയത് അതിവേഗമായിരുന്നു. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക് തുടങ്ങിയ അന്യഭാഷാ സിനിമകളിൽ അഭിനയിച്ചതോടെ കലാഭവൻ മണി തെന്നിന്ത്യയിൽ ശ്രദ്ധിക്കപ്പെട്ടു. മലയാളത്തിന്റെ മുൻനിര താരങ്ങൾക്കൊപ്പം വളർന്ന താരത്തിന് മരിക്കുന്നതുവരെ കൈനിറയെ സിനിമകളായിരുന്നു. 1971 ജനുവരി 1 പുതുവത്സര ദിനമായിരുന്നു കലാഭവൻ മണിയുടെ ജനനം. ഓരോ പുതുവർഷം പിറക്കുമ്പോഴും സിനിമാ പ്രേമികൾ മറക്കാത്ത ഒരു ദിവസമാണ് മണിയുടെ ജന്മദിനം. നാടൻ പാട്ടുകൾക്ക് പുതിയൊരു രൂപവും അവതരണവും നൽകിയാണ് മണി ആരാധകരെ കയ്യിലെടുത്തത്. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ പാടി നടന്നിരുന്ന നാടൻ പാട്ടുകളും പുതിയ തലമുറയിലെ സിനിമാ സംഗീതത്തിന് ചേരുന്ന രീതിയിലേക്ക് പാട്ടുകൾ എഴുതുകയും അവതരിപ്പിക്കുകയും ചെയ്താണ് മലയാളികളുടെ മനസ്സിൽ മണി ശ്രദ്ധ പിടിച്ചുപറ്റിയത്. കേരളത്തെ ഞെട്ടിച്ചൊരു മരണമായിരുന്നു കലാഭവൻ മണിയുടെ. കരൾ രോഗത്തെ തുടർന്ന് കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിരിക്കെയാണ് മരണം സംഭവിച്ചത്. അതേസമയം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മാരകമായ വിഷാംശം കണ്ടെത്തിയതോടെ ദുരൂഹതകൾ ബാക്കിയായി. എന്നാൽ ഇന്നും അതൊരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. കലാഭവൻ മണിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വിശ്രമ കേന്ദ്രമായിരുന്നു പാടി. അദ്ദേഹത്തിന്റെ മരണത്തോടെ അനാഥമായതും പാടിയാണ്. ചാലക്കുടി പട്ടണത്തിനടുത്ത് 1 ഏക്കറിൽ ജാതിത്തോട്ടവും പുഴയോട് ചേർന്ന് ഏറുമാടവും ചെറിയ ഒരു പുരയും. എത്ര കൊടും വേനലിലും തണുപ്പ് തളം കെട്ടി നിൽക്കുന്ന മണിയുടെ പ്രിയപ്പെട്ട പാടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. കഴിഞ്ഞ പ്രളയത്തിൽ പാടി മുഴുവനും തകർന്നിരുന്നു. മണിയെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിന്റെ പാട്ടുകൾ നെഞ്ചിലേറ്റിയ ഒട്ടേറെ പേർ ഇന്നും പാടിയിലെത്തുന്നുണ്ട്. മൺമറഞ്ഞ കലാകാരനോടുള്ള ഒടുങ്ങാത്ത സ്നേഹവും ആരാധനയുമാണ് ഇവരെ ഇവിടെ എത്തിക്കുന്നത്. അനശ്വര കലാകാരനായ കലാഭവൻ മണിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന പാടിയെ കണ്ടില്ലെന്ന് വെക്കല്ലേ. മലയാളിക്ക് ഒരു പിടി നല്ല സിനിമകളും ധാരാളം നാടൻ പാട്ടുകളും നല്ലൊരു മനസ്സിന്റെ ഉടമ കൂടിയായ കലാഭവൻ മണി ഒരു മണിനാദം പോലെ എക്കാലവും എല്ലാവരുടെയും കാതുകളിൽ മുഴങ്ങി നിൽക്കും.